ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാനിന്റെ 27-ാമത്തെ നോമ്പിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ റമദാൻ മാസമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോയിൽ വന്നത് വളരെ പ്രത്യേകതയുള്ള, നമുക്ക് പുണ്യം കരസ്ഥമാക്കാൻ പറ്റുന്ന ഒരു എളിയ അഭ്യർത്ഥനയുമാണ്. എളിയൊരു അഭ്യർത്ഥനയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. പെരിങ്ങമല പ്രദേശത്തുള്ള എല്ലാവർക്കും സുപരിചിതനായ ഒരു വ്യക്തിയുണ്ട്. ആട്ടോ ഓടി ഉപജീവനം നടത്തിയിരുന്ന ബദറുദ്ദീൻ സാഹിബ്. അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. വലിയ മാരകമായ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു താല നമ്മളെ കാക്കട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. നിങ്ങൾക്ക് പലർക്കും അദ്ദേഹത്തിനെ കാണിച്ചു തരുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്കെല്ലാം പെരിങ്ങമല വാസികൾക്ക് പ്രത്യേകിച്ചും പരിചയമുള്ള ഒരു വ്യക്തിയാണ്.
പഞ്ചായത്തും
സിറ്റിയിൽ ഓട്ടോ ഓടി അന്നെന്നുള്ള അന്നം കണ്ടെത്തിക്കൊണ്ടിരുന്ന വളരെ സാധുവായ ഒരു മനുഷ്യനാണ്. പെരിങ്ങമല കട്ടയ്ക്കാൽ ഭാഗത്ത് താമസമായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിനൊരു ദുരന്തം സംഭവിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രോക്ക് വന്ന് ഒരു വശം തളരുകയും വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്തു. അള്ളാഹു നമ്മളെല്ലാവരും കാക്കട്ടെ. നമ്മളെല്ലാവരും പലതരത്തിലുള്ള ഉപജീവനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നവരാണ്. മാരകമായ ദുരന്തങ്ങൾ, പരീക്ഷണങ്ങൾ നമ്മളെ വേട്ടയാടാതിരിക്കട്ടെ. അദ്ദേഹത്തിന് പെട്ടെന്ന് അള്ളാഹുവിന്റെ തക്ദീറിലുള്ള കാര്യമാണ്, പെട്ടെന്ന് സ്ട്രോക്ക് സംഭവിച്ച് ഒരുപക്ഷം തളരുകയും അങ്ങനെ പെട്ടെന്ന് കിടപ്പിലാവുകയും ചെയ്തു. അങ്ങനെ മെഡിക്കൽ കോളേജിലും അതുപോലെ നെടുമങ്ങാടും ഒക്കെ ചികിത്സയിലായിരുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം ഒരുവിധം ഇങ്ങനെ സുഖം പ്രാപിച്ച് വരുന്നു എന്ന് പറയാം. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഒരു സൈഡ് തളർന്ന് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കുന്നതിനോ അല്ലെങ്കിൽ സാമ്പത്തികമായി എന്തെങ്കിലും കൊടുത്ത് സഹായിക്കുന്നതിനോ ബന്ധുജനങ്ങളോ, ഉള്ള ബന്ധുജനങ്ങളെല്ലാം സാധുക്കളാണ്, അവരെ കൊണ്ട് സഹായിക്കാൻ സാധിക്കുന്നില്ല. പിന്നെ ഭാര്യ, മക്കൾ അങ്ങനെ ഒരു സപ്പോർട്ടില്ല, ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ്.
അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയായതുകൊണ്ടാണ് ഈ പരിശുദ്ധ റമദാനിൽ പ്രത്യേകിച്ച് 27-ാമത്തെ നോമ്പിന് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വരേണ്ടി വന്നത്. കാരണം ഒരുപാട് ദാനധർമ്മങ്ങൾ പാവപ്പെട്ടവരിലേക്ക് ഒഴുകുന്ന ഒരു പ്രത്യേകമായ മാസമാണ് പുണ്യമായ റമദാൻ മാസം. അതിൻ്റെ പുണ്യം എല്ലാവർക്കും അറിയാം. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുന്നതിൻ്റെ മഹത്വം എല്ലാവർക്കും അറിയാം. നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൻ്റെ ആശയമാണ്, കൊടുക്കുന്നത് കൊണ്ട് ഒരിക്കലും അവന് കുറവ് സംഭവിക്കുകയില്ല. ദാനം ചെയ്തതിൻ്റെ പേരിൽ ലോകത്താരും ദരിദ്രനായിട്ടില്ല. അള്ളാഹു അവന് ബർക്കത്ത് കൊടുത്തുകൊണ്ട് അവൻ്റെ പുരോഗതിയിലേക്ക് എത്തിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കാണുന്ന എല്ലാ സഹോദരങ്ങളും എൻ്റെ വളരെ വിനീതമായ ഒരു അഭ്യർത്ഥനയാണ്. ഈ സഹോദരൻ ഇപ്പോൾ തുടർ ചികിത്സയ്ക്ക് പണമില്ലാതെ വളരെ ബുദ്ധിമുട്ടി, ചെലവ് നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടുന്ന രീതിയിൽ, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന രീതിയിൽ, പിന്നെ മരുന്നിന് ബുദ്ധിമുട്ടുന്ന രീതിയിൽ വളരെ ദയനീയമായ അവസ്ഥയിലാണുള്ളത്. അള്ളാഹു മറ്റുള്ളവരുടെ മുന്നിൽ ഇരക്കുന്നതിൽ നിന്ന് നമ്മളെല്ലാം കാക്കട്ടെ. അദ്ദേഹം വളരെ ഇസ്സത്തോടുകൂടി അന്തസ്സോടുകൂടി ഓട്ടോ ഓടി ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്നുണ്ടായ ഒരു അപകടം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെ മാറ്റിമറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി സുമനസ്സുകളുടെ, നല്ല മനസ്സുകളുടെ, കൊടുക്കാൻ തയ്യാറുള്ള സാമ്പത്തികമായി അനുഗ്രഹം നൽകിയ മുഴുവൻ മനുഷ്യരുടെയും സഹായത്തോടു കൂടി മാത്രമേ ഇനി അദ്ദേഹത്തിന് പഴയതുപോലെ എഴുന്നേറ്റ് നടക്കാനും ഒരുവിധം ചികിത്സ ചെയ്താൽ, ഫിസിയോതെറാപ്പി ചെയ്താൽ അദ്ദേഹം സുഖം പ്രാപിക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരിക്കുകയാണ്. മിനിമം ഒരു 6 മാസത്തെ ഫിസിയോതെറാപ്പി വേണം, അതിന് മരുന്ന് വേണം, പിന്നെ അദ്ദേഹത്തിൻ്റെ ഭക്ഷണം കഴിക്കണം. സാധുവായ മനുഷ്യനാണ്. അപ്പോൾ ഈ പുണ്യമാക്കപ്പെട്ട റമദാനിൽ കൊടുത്താൽ 70 ലക്ഷമോ 7 കോടിയോ ഒക്കെ തരാമെന്ന് അള്ളാഹു താല വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഈ സമയത്ത് നമ്മളാരും മടിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കയ്യിൽ 10 രൂപയേ ഉള്ളൂ. 10 രൂപയെങ്കിലും ഈ സഹോദരന് കൊടുത്ത്, ഇനി 100 രൂപയാണോ 10 രൂപയാണോ 1000 രൂപയാണോ എത്ര രൂപയെങ്കിലും ഉള്ളത് കൊടുക്കുക. കൊടുക്കുന്നത് കൊണ്ട് ഒരിക്കലും കുറയുകയില്ല. ധാരാളം കൊടുത്തുകൊണ്ടിരിക്കുന്ന നല്ല നല്ല സഹോദരന്മാരുണ്ട്. ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടാവും. ഈ റമദാൻ മാസത്തിൽ ധാരാളം കൊടുത്തിട്ടുള്ള സഹോദരന്മാരുണ്ട്, എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. പക്ഷേ എങ്കിലും ഈ ഒരു റിക്വസ്റ്റും നിങ്ങൾ തള്ളിക്കളയരുത്. പടച്ചോനെ വിചാരിച്ച് അദ്ദേഹത്തിനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ പഴയ ജീവിതത്തിലേക്ക് ഒന്ന് തിരിച്ചു വരുന്നതിന് ഒന്ന് കൈപിടിച്ച് സഹായിക്കുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ സഹോദരന്മാരെ, ഇതാണ് ബദറുദ്ദീൻ സാഹിബ്. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള മുഖമാണ്. പെരിങ്ങമലക്കാർക്ക്, പാലോടുകാർക്ക് എല്ലാം ഇദ്ദേഹത്തിനെ അറിയാം. നമ്മുടെ ഹംസാക്കാരെ ചായക്കടയിലൊക്കെ വന്ന് ചായ കുടിക്കാനൊക്കെ വൈകുന്നേരങ്ങൾ വരും. രാവിലെ ആട്ടോ ഇട്ട് പോവുമായിരുന്നു, വൈകുന്നേരം തിരിച്ചു വരും. അള്ളാഹു കാക്കട്ടെ, ഇങ്ങനൊരു അവസ്ഥയിലായി പോയി. കണ്ടില്ലേ, സ്ട്രോക്ക് വന്നിട്ട് വൺ സൈഡ് മൊത്തം തളർന്നു. ഇപ്പം നടക്കാൻ തന്നെ വളരെ സ്റ്റിക്കിൻ്റെ സഹായത്തോടുകൂടി വളരെ ത്യാഗം ചെയ്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചികിത്സ അത്യാവശ്യമാണ്, ചികിത്സ അത്യാവശ്യമാണ്. ഇരിക്കും, ഇരുന്നോളി. കാരണം അത് നടക്കുന്ന വളരെ സ്ട്രെയിനാണ്. നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി മാത്രം ഇദ്ദേഹം ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്നതാണ്. അത് തീരെ അവശതയിലാണുള്ളത്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു പഴയതുപോലെയുള്ള ആരോഗ്യം കൊടുക്കട്ടെ. ആമീൻ. പഴയതുപോലെ വണ്ടി ഓടി ഇസ്സത്തോടു കൂടി ഉപജീവനം നടത്തുന്നതിന് അള്ളാഹു താല എത്രയും പെട്ടെന്ന് തൗഫീഖ് കൊടുക്കട്ടെ. അപ്പോൾ ഫിസിയോതെറാപ്പി അത്യാവശ്യമാണ്, മരുന്ന് അത്യാവശ്യമാണ്, പിന്നെ അതുപോലെ മറ്റാവശ്യങ്ങൾ, മനുഷ്യൻ്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ നിവൃത്തിയില്ലാതെ നിങ്ങളുടെ മുമ്പിലേക്ക് വരേണ്ടി വന്ന ഒരു വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരുത്താതിരിക്കട്ടെ, ആ ഒരു വിഷമത്തോടു കൂടി പറയാണ്. എല്ലാ സഹോദരന്മാരും 100 രൂപയെങ്കിൽ 100 രൂപ, 10 രൂപയെങ്കിൽ 10 രൂപ കൊടുത്ത് സഹായിക്കുക. നീ അദ്ദേഹത്തിനെ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ളത് ഇവിടെ കിഴക്കും ഭാഗത്തുള്ള ഒരു സഹോദരിയുടെ വീട്ടിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൂഗിൾ പേ നമ്പറുണ്ട്. ആ ഗൂഗിൾ പേ വഴി നിങ്ങൾ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇദ്ദേഹം ഇപ്പോൾ കട്ടയ്ക്കാൽ വീട്ടിലില്ല. ആരെങ്കിലും നേരിട്ട് കാണാൻ വരികയാണെങ്കിലും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കട്ടയ്ക്കാലിലെ വീട്ടിലിപ്പോൾ ഇല്ല, സഹോദരിയുടെ വീട്ടിൽ കിഴക്കും ഭാഗത്താണുള്ളത്. വളരെ ഇപ്പോൾ ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് വയസ്സായ ഒരു സഹോദരി, അതും നിർധനയായ സഹോദരിയാണ്, വേറെ സഹായമൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു സാമ്പത്തികമായിട്ടുള്ളവരല്ല. എന്നാലും അവർ സഹോദരനെ ഈ ഒരു ദുരവസ്ഥയിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് പരിചരിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്. ഇങ്ങ് കയറി വരാൻ വഴി പോലും ഇല്ലാത്ത സ്ഥലത്ത് ഇദ്ദേഹത്തിനെ താങ്ങിയെടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ദയനീയാവസ്ഥ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം. 100 രൂപയെങ്കിൽ 100 രൂപ, 10 രൂപയെങ്കിൽ 10 രൂപ നിങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് ഒരിക്കലും ഒന്നും കുറഞ്ഞു പോകത്തില്ല. ഇൻഷാ അള്ളാഹ് പടച്ചോന് തവക്കൽ ചെയ്ത് ഞാൻ പറയുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുബാറക്കായ ഹദീസിൻ്റെ ആശയമാണല്ലോ, ഒരിക്കലും എന്തില്ല, സമ്പത്ത് കൊടുക്കുന്നത് കൊണ്ട് സമ്പത്ത് കുറയുകയില്ല. മറിച്ച് നിങ്ങളിൽ വരുന്ന പരീക്ഷണങ്ങൾ, നിങ്ങൾക്ക് വരുന്ന ആപത്തുകൾ, ഇടങ്ങേറുകൾ, ബലാമുസീബത്തുകളെല്ലാം അള്ളാഹു തആല അത് തടയും. അത് മാത്രമല്ല, പരലോകത്ത് ഒന്നിന് 70ഓ 7 ലക്ഷമോ എത്രയാണ് അള്ളാഹ് ഉദ്ദേശിക്കുന്നത് അത്രയും പ്രതിഫലം തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആരും പുറകോട്ട് പോകരുത്. എല്ലാ സഹോദരന്മാരും സഹായിക്കണം ഇൻഷാ അള്ളാഹ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ നമ്പറാണ്, ഒന്ന് പറയാം. ഒന്ന് മനസ്സിലൊന്ന് ഓർമ്മിച്ചിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ഇട്ടേക്കാം. ഇതിൽ 100 രൂപയെങ്കിലും ഒന്ന് അയച്ചു കൊടുക്കണം ദയവായിട്ട് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഞാനൊന്ന് നമ്പർ പറയാം. 97 78 21 24 63. ഷാജഹാൻ UK എന്നാണ് സഹോദരൻ്റെ പേര്. സഹോദരൻ്റെ നമ്പറിലേക്കാണ് നിങ്ങൾ ഇത് പൈസ അയക്കേണ്ടത്. കാരണം ഇദ്ദേഹത്തിന് ഇപ്പോൾ സ്വന്തമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല ഉള്ളത്, ബാങ്കിൽ പോകാൻ പറ്റുന്ന അവസ്ഥയിലല്ല. അപ്പോൾ സഹോദരൻ്റെ സഹായത്തിലാണ് ഈ ക്യാഷ് ഇദ്ദേഹത്തിലേക്ക് എത്തേണ്ടത്. ഞാൻ ഒന്നുകൂടെ പറയാം. 97 78 21 24 63. 97 78 21 24 63. ഷാജഹാൻ എന്നാണ് സഹോദരൻ്റെ പേര്. അത് നിങ്ങൾ ഗൂഗിൾ പേയിൽ സെർച്ച് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. നിങ്ങളെല്ലാവരും ഉപേക്ഷ വിചാരിക്കാതെ 10 രൂപയെങ്കിലും അയച്ചു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത്, അദ്ദേഹത്തിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നിങ്ങളടുത്ത് രണ്ട് വാക്ക് അദ്ദേഹത്തിന് പറയണമെന്ന് ആവശ്യം പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തിനോട് പറയും. കാക്ക പറയും, നിങ്ങളുടെ അവസ്ഥ ഒന്ന് പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ എനിക്ക് ഹോസ്പിറ്റലിൽ ചിലവിലുള്ള കാശ് ഇങ്ങനെ തന്നാൽ വളരെ പടച്ചോൻ്റെ കാരുണ്യങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ അത് വലിയൊരു ഹയറായി മാറും. എല്ലാവർക്കും എന്നെ സഹായിക്കുന്ന എല്ലാവർക്കും സഹായിക്കുകയോ നല്ല രീതിയിൽ ഇതായി വരുന്നത് ഞാൻ എഴുത്തി എല്ലാവർക്കും പടച്ചു നിങ്ങൾക്ക് വേണ്ടി വലിയ വലിയ ഹാജത്തായ കാര്യങ്ങൾ മനസ്സുകൊണ്ട് നിസ്കാരത്തിൽ ഞാൻ ദ്വാ അരക്കും. അതേപോലെ എനിക്ക് നിസ്കരിക്കണം, കാര്യങ്ങൾ എൻ്റെ പഴയതുപോലെ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് വരണം. വണ്ടി ഓടണം, ജീവിക്കണം. പിന്നെ എഴുത്തി നടന്ന് ഹോസ്പിറ്റലിൽ പോയി കാര്യങ്ങൾ ചെയ്യാനൊന്നും ചെയ്യില്ല. എല്ലാം ഇവിടെ വീട്ടിൽ വന്ന് ചെയ്ത് ഫിസ്രാഫിയൊക്കെ ചെയ്ത് വരണം. ഞാൻ എഴുത്തി നടക്കണം. അള്ളാഹു റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്ക് റബ്ബേ. ഇതിൽ കൊണ്ട് ഒരു പരിശോധനയാണ് റബ്ബേ. ഒരു മനുഷ്യരിൽ കിട്ടുന്ന ഒരു ദുഃഖ സീനറിയാണ്. സഹോദരങ്ങളായിരുന്നാലും ആരായിരുന്നാലും എന്തായിരുന്നാലും വല്ലാത്തൊരു ദുരിതമാണ് റബ്ബേ എനിക്ക് തന്നിട്ടുള്ളത്. നല്ല കാലത്ത് രാവിലെ പോയി വൈകുന്നേരം വന്ന് ഒജീന മാർഗം ഓടിച്ചുകൊണ്ടിരുന്നതാണ്, ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരുന്നത്. സിറ്റിയിൽ പോയി വേണം, ഇവിടെ പെരിങ്ങമലക്കാരനാണ്, പഞ്ചായത്ത് മുക്കിലുള്ളതാണ്. സിറ്റി പോയാണ് ഞാൻ വണ്ടി ഓടിച്ച് ജീവിച്ച് ഉള്ളതും കൊണ്ട് വന്ന് പോയിക്കൊണ്ടിരുന്നത്. രാത്രി ഒരു മണിയായപ്പോൾ കട്ടിലിന് താഴെ വീണപ്പോഴാണ് അറിയണത് എനിക്ക് ഷോക്കേറ്റ് ഒരു സൈഡ് മൊത്തം തളർന്നു പോയി എന്നുള്ളത്. 8 മാസമായി ഇതുവരെ ഒരു ചലനവും ഇല്ലാതെ കിടക്കുകയാണ്. ഇനി ചലനം മരണവും എനിക്ക് എന്നെ എല്ലാവരും കൂടെ സഹായിച്ച് ഹോസ്പിറ്റൽ ചെലവിന് എന്തെങ്കിലും സഹായിച്ചെങ്കിലേ ഞാൻ എഴുതിച്ച് പഴയതുപോലെ മുന്നേറ്റം ഉണ്ടാവുള്ളൂ. അല്ലാതെ യാതൊരു മാർഗവും എനിക്ക് തന്നെ എനിക്ക് തരാനും വാങ്ങിക്കാനും ചോദിക്കാനും ആരുമില്ലാതെ, എൻ്റെ സഹോദരങ്ങളായാലും മക്കളായാലും ആരുമില്ലാതെ എൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയി. എനിക്കുള്ള ആ ഉള്ള എൻ്റെ നേരെയുള്ള ഒരു സഹോദരിയുണ്ട്. അവളാണ് എനിക്ക് ഭക്ഷണം തരുകയും എന്നെ അന്വേഷിക്കുകയും നോക്കുകയും ഒക്കെ ചെയ്യുന്ന അവളാണ്. അള്ളാഹു എനിക്ക് വേറെ ആരുമില്ല. ഞാൻ ആ ലെവലാണ് ജീവിക്കുന്നത്. പടച്ചോനുള്ള ഭയപ്പാട് അനുസരിച്ച് ജീവിക്കുന്നത് ഞാനാണ്. ഇനി കഴിഞ്ഞ നോമ്പിന് റംസാൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് ശരിയാ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. നിസ്കാരം ഉണ്ടായിരുന്നു, നോമ്പുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്നെ ഈ വർഷത്തിൽ എനിക്ക് നോമ്പ് നിസ്കാരം ഇപ്പം ഇതുപോലെ എൻ്റെ പ്രയാസം, എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ, നെഞ്ച് പൊട്ടൻ ആ രീതിയിലാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി. ഇനി ഒന്നി പടച്ച റബ്ബ് എന്നെ ഈമാനോട് മൗത്താക്കുക, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ഒന്ന് വീണ്ടും നടന്ന് നിസ്കാരം കാര്യങ്ങളും മറ്റുള്ള രീതിക്കൊക്കെ പോകാനും വരാനും ഒരു ഹൈറാക്കി തരണേ റബ്ബേ.
അപ്പോൾ ബദറുദ്ദീൻ സാഹിബിൻ്റെ വളരെ ദയനീയമായ ഒരു അവസ്ഥ നിങ്ങളെല്ലാം കണ്ടതാണ്. ഈ സഹോദരൻ്റെ ആ നെഞ്ചു പൊട്ടുന്ന കരച്ചിൽ കേട്ട് എനിക്കും ഫീലായിപ്പോയി, ഞാനും സങ്കടത്തിലായിപ്പോയി. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അള്ളാ. ഒരു 10 രൂപയെങ്കിലും കൊടുത്ത് സഹായിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കുക. അള്ളാഹു നിങ്ങളെ സഹായിക്കും. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഞാൻ കൂടുതൽ വീഡിയോ നീട്ടുന്നില്ല. എല്ലാവരും ഹെൽപ്പ് ചെയ്യുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.